പ്രിയമുള്ളവരെ നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെളിയിൽ വന്നതിന് ശേഷം മലയാള സിനിമാ രംഗം ആകെ കത്തിപ്പടരുകയാണ്. നമ്മൾ മനസ്സിൽ വെച്ച് ആരാധിച്ചുകൊണ്ടിരുന്ന ഒത്തിരി നല്ല നടന്മാർക്കും സംവിധായകർക്കുമെതിരെ പീഡന പരാതികളും ബലാത്സംഗ പരാതികളും ഉയർന്നു വന്നിരിക്കുകയാണ്. ബംഗാളി നടിയുടെ പരാതിയിന്മേൽ എറണാകുളം നോർത്ത് പോലീസ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ Renjith ഇനെതിരെ കേസെടുത്തിരിക്കുകയാണ്. കേസ് അതീവ ഗുരുതരമാണ്. മാത്രമല്ല, ഇപ്പം വേറൊരു കേസും കൂടി പൊന്തി വരുന്നുണ്ട്. Renjith ഇനോട് ചാൻസ് ചോദിച്ചു ചെന്ന ഒരു പയ്യനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് പ്രേരിപ്പിച്ചു എന്നും ഒരു കേസ് വരുന്നുണ്ട്. അടുത്തത് എം എൽ എയും നടനുമായ MUKESH ഇനെതിരെ ബലാത്സംഗം അടക്കമുള്ള കുറ്റകൃത്യങ്ങളിൽ മരട് പോലീസ് കേസെടുത്തിരിക്കുന്നു. അടുത്തത് Siddiq ഇനെതിരെയാണ്. അമ്മയുടെ സെക്രട്ടറി ആയിരുന്ന Siddiq ഇനെതിരെ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഈ കേസൊക്കെ അതീവ ഗുരുതരം തന്നെയാണ്. പിന്നെ Idavela Babu വിനെതിരെ എറണാകുളം നോർത്ത് പോലീസ് കേസെടുത്തിരിക്കുന്നു. തിരുവനന്തപുരം കണ്ടോൺമെന്റ് പോലീസാണ് Jayasuriya ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അതും കുറ്റം അതീവ ഗുരുതരം തന്നെയാണ്. അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ അഭിഭാഷക സംഘടനയുടെ നേതാവ് വി എസ് ചന്ദ്രശേഖരനെതിരെ കൊച്ചി സെൻട്രൽ പോലീസ് കേസെടുത്തിരിക്കുന്നു. അതും അതീവ ഗുരുതരമാണ്. അഭിഭാഷക സംഘടനയുടെ നേതാവായതിൻ്റെ പേരിൽ ചന്ദ്രശേഖരന് കോടതിയിൽ വാദിക്കാൻ പൈസയുടെ ആവശ്യം വരില്ല എന്ന് അനുമാനിക്കാം. ഇതിനിടയിൽ നടന്മാർക്കെതിരെ പരാതി കൊടുത്ത ചില നടികൾ അവരുടെ മൊഴി മാറ്റി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവർ കൊടുത്തിട്ടുള്ള പരാതികളിലെ വിശ്വാസ്യത നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. എന്തായാലും കോടതിയിൽ വരുമ്പോൾ ഈ കേസ് എങ്ങനെയാകും എന്നൊന്നും പറയാൻ പറ്റില്ല. വാദിക്കുന്ന വക്കീലിൻ്റെ കഴിവ് പോലെയിരിക്കും ആരൊക്കെ പെടും ആരൊക്കെ പെടാതെ പോകും എന്നുള്ളത്. എന്തായാലും കുറ്റം തെളിയുന്നത് വരെ കുറ്റം ആരോപിക്കപ്പെട്ടവർ വെറും കുറ്റാരോപിതർ മാത്രമാണ്. അപ്പോൾ അടുത്തൊരു സിനിമ വിശേഷവുമായി കാണുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങളെൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കഴിയുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യുക.